ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ കുറച്ച് കസ്റ്റമർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഫെർട്ടിലൈസർ കൊടുക്കുന്നത്, നമുക്കിപ്പം ഫംഗിസൈഡ് അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ. അങ്ങനെ ഇപ്പം നമുക്ക് നഴ്സറിയിലാകുമ്പോൾ എൻ്റെ കയ്യിൽ ഗ്രീൻ കെയർ ഉണ്ട്. ഗ്രീൻ കെയറിൻ്റെ ഗ്രീൻ കളർ ബോട്ടിൽ 30 10 10 അതാണ് ഞാൻ എൻ്റെ ചെടികളുടെ വളർച്ചയ്ക്ക് കൊടുക്കുന്നത്. ചെടികളൊന്ന് വളർച്ച ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ യെല്ലോ കളർ ബോട്ടിൽ അത് 13 27 27 അത് വരുന്നത്. അതാണ് പൂവിൻ്റെ വളർച്ചയ്ക്ക് പൂവിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കൊച്ചു ചെടികളൊക്കെ ആണെങ്കിൽ തീരെ ചെറിയ ചെടിയാണ് ഇതൊക്കെ. ഇതിന് ഞങ്ങൾ ആദ്യമേ ഫ്ലവറിങ്ങിന് കൊടുക്കേണ്ട ആവശ്യമില്ല, ഗ്രോത്തിൻ്റെ തന്നെ കൊടുക്കണം. ഗ്രോത്ത് കൊടുത്ത് ചെടിയൊക്കെ ഒന്ന് ഹെൽത്തി ആയതിന് ശേഷം മാത്രമേ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും ഗ്രോത്തിനുള്ളത്. ഈ ചെടികളെല്ലാം അങ്ങനെ ഗ്രോത്തിന് ഇപ്പം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് മെച്ചുവേർഡ് പ്ലാന്റ്സ് ആകും. ദേ ഇപ്പം ഈ കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് കാണുമ്പോൾ അറിയാം അതിൻ്റെ തണ്ടൊക്കെ നല്ല ഹെൽത്തി ആയി തുടങ്ങിയിട്ടുണ്ട്. അതാകുമ്പോൾ അടുത്ത നെക്സ്റ്റ് അവർ ഫ്ലവറിനേക്ക് ആയി തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലവറിങ്ങിനുള്ളതും കൂടെ കൊടുക്കണം. അങ്ങനെ വരുമ്പം ആഴ്ചയിൽ ഒരു ദിവസം ഫ്ലവറിങ്ങിനുള്ളത് ഒരു ലിറ്ററിൽ ഒരു സ്പൂൺ മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഗ്രോത്തിനുള്ളതും വേറൊരു ദിവസം 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ചെടിയെ കാണുമ്പോൾ അറിയാം ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി അടുത്ത ബഡ് വരാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവർക്കൊക്കെ ഞാനിപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഗ്രോത്തിൻ്റെ ഫെർട്ടിലൈസറും കൊടുക്കാറുണ്ട്, ഒരു ദിവസം ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസറും കൊടുക്കാറുണ്ട്. അതേപോലെ ഫംഗിസൈഡ് മഴ സീസണിലാണെങ്കിൽ മാസത്തിൽ ഞാൻ 2 പ്രാവശ്യം കൊടുക്കാറുണ്ട്. ഈ പ്ലാന്റ്സ് കണ്ടോ, ഇതൊക്കെ നമ്മൾ എത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന് നോക്കി നമുക്കത് ബഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഗ്രോത്തിനുള്ളതും കൊടുത്തു, ഇപ്പം ഫ്ലവറിങ്ങിനുള്ളത് ബഡ് വരാറുള്ളത് കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ചെടിയുടെ തണ്ടിൻ്റെ കനം കാണുമ്പോൾ അറിയാം അതടുത്ത ബഡിലേക്കാണ് അതിൻ്റെ വരുന്ന ഒരു സ്റ്റേജാണ് ഇത്. ഇങ്ങനെ നന്നായിട്ടൊരു തടിച്ച് വരും. ഓക്കെ, അന്നേരം നമ്മൾ എത്രത്തോളം ചെടിക്ക് ഫെർട്ടിലൈസർ കൊടുക്കുന്നോ, ഓർക്കിഡിനെ സംബന്ധിച്ച് എത്രത്തോളം ഫെർട്ടിലൈസർ കൊടുക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ഗ്രോത്ത് കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് വീടുകളിലാകുമ്പം വീട്ടിൽ കുറച്ച് ചെടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ കഞ്ഞിവെള്ളം നേർപ്പിച്ച് കൊടുക്കാറുണ്ട്, തേങ്ങാവെള്ളം നേർപ്പിച്ച് കൊടുക്കാറുണ്ട്, അതേപോലെ കടലപ്പിണ്ണാക്ക് വെള്ളത്തിയിട്ട് കുതിർത്ത് അതിനെ നേർപ്പിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാം. കുറച്ച് ചെടിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കുന്നത് നല്ലൊരു ഫെർട്ടിലൈസറാണതൊക്കെ. ഒത്തിരി ചെടിക്ക് നല്ല വളർച്ചയുണ്ടാകും. നമുക്ക് നഴ്സറിയിൽ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അത് സൺഡേ ദിവസങ്ങളിൽ ഞാനങ്ങനെ ചില സമയത്ത് കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് അതിനെ ഡൈല്യൂട്ട് ചെയ്ത് ഞാനത് കൊടുക്കാറുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് വീഡിയോസിൽ കാണുന്നത് പോലെ തന്നെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സായിട്ട് നിൽക്കണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഫെർട്ടിലൈസർ ഉറപ്പായിട്ടും കൊടുത്തിരിക്കുക. ഫ്ലവറിങ് ആകുന്നത് വരെയും നന്നായിട്ട് ഗ്രോത്തിനുള്ളത് കൊടുക്കുക. ഫ്ലവർ ബഡ് വന്നു തുടങ്ങുമ്പോൾ പിന്നെ ബഡിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് അതിനും കൂടെ കുറച്ച് നമ്മുടെ ആ സെക്കൻഡ് ഗ്രീൻ കെയർ കൊടുക്കുക. ഓക്കെ.